ഇതര സംസ്ഥാന തൊഴിലാളികളെ അനധികൃതമായി പാർപ്പിച്ചതിന് വാട്ടർ അതോറിറ്റി കരാറുകാരന് ഇരുപത്തയ്യായിരം രൂപ പിഴ. കണ്ണൂർ പയ്യന്നൂരിലാണ് അനധികൃത താമസത്തിന്റെ പേരിലുള്ള മാലിന്യ വിഷയത്തിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് അധികൃതരുടെ ഇടപെടൽ.
പയ്യന്നൂർ മാവിച്ചേരി റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിനു സമീപത്തെ നഗരസഭയുടെ പാർക്കിംഗ് ഏരിയയിലാണ് മറുനാടൻ തൊഴിലാളികളെ ശോചനീയ സാഹചര്യത്തിൽ താമസിപ്പിച്ചിരിക്കുന്നത്. ഇരുപതോളം തൊഴിലാളികളെ താൽക്കാലിക ഷെഡിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഷെഡിന്റെ പുറകുവശത്ത് കുളിക്കാനും അലക്കാനും പാത്രം കഴുകാനുമൊക്കെ താൽക്കാലിക സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഇവിടെ നിന്നുള്ള മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുകയാണ് ചെയ്യുന്നത്. പ്രദേശത്ത് കടുത്ത മാലിന്യ പ്രശ്നമുണ്ടാവുകയും കൊതുകുശല്യം രൂക്ഷമാവുകയും ചെയ്തതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് പരിശോധനയ്ക്കെത്തിയത്.
ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് കെ ഡബ്ല്യുടെ വർക്ക് ചെയ്യുന്നതിനായി കോൺട്രാക്ടർ ഇവിടെ ഒരു താൽക്കാലിക ഷെഡ് കെട്ടുകയും അനധികൃതമായി തന്നെ ഇവിടെ പത്ത് ഇരുപതോളം തൊഴിലാളികളെ താമസിപ്പിക്കുകയും അവരുടെ പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും കൃത്യമായി സൗകര്യങ്ങൾ ഒരുക്കാതെ പരിസരം ആകെ മലിനപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഇപ്പം കണ്ടുവരുന്നത്.
മതിയായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെയാണ് കരാറുകാരൻ തൊഴിലാളികളെ പാർപ്പിച്ചതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷാ നടപടി. സ്ഥലത്ത് സ്ഥാപിച്ച പൈപ്പുകളും ടാങ്കുകളും പൊളിച്ചുമാറ്റി സ്ഥലം വൃത്തിയാക്കി മാലിന്യ പ്രശ്നം ഉടൻ തന്നെ പരിഹാരം കാണാനുള്ള നിർദ്ദേശവും അധികൃതർ കരാറുകാർക്ക് നൽകി. MediaOne, Kannur.